Hi friends, നമസ്കാരം. ഞാൻ dietitian Sini Roy. Non vegetarian ഭക്ഷണം ഇഷ്ടമുള്ളവർക്കും കൊളസ്ട്രോൾ, prameham, തടിയുള്ളവർക്കുമൊക്കെ കഴിക്കാവുന്ന നല്ലൊരു ഭക്ഷ്യവസ്തുവാണ് മത്സ്യം. ഉയർന്ന കൊളസ്ട്രോൾ ഉള്ളവർ, prameham, തടിയുള്ളവരുമൊക്കെ മത്സ്യം കഴിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. മത്സ്യത്തിൽ ധാരാളം പ്രോട്ടീനുകളും ധാതുക്കളും വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ omega 3 ഫാറ്റി ആസിഡിൻ്റെ ഒരു പ്രധാന ഉറവിടം കൂടിയാണ് മത്സ്യം. പല അസുഖങ്ങൾക്കുമുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണിത്. ചില അസുഖങ്ങൾക്കും ചില അസുഖങ്ങൾ തടയുന്നതിനും മത്സ്യം ഉപകരിക്കും. മത്സ്യം കഴിക്കുന്നത് മൂലം പൂരിത കൊഴുപ്പിൻ്റെ അളവ് കുറയ്ക്കുന്നതിലൂടെ LDL എന്ന ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കും. മത്സ്യങ്ങളിൽ പൂരിത കൊഴുപ്പ് കുറവും പകരം omega 3 ഫാറ്റി ആസിഡുകൾ കൂടുതലുമാണുള്ളത്. അതിനാൽ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നതിനും ഏറ്റവും നല്ല ഉപാധിയാണ് മത്സ്യങ്ങൾ കഴിക്കുന്നത്. സാൽമൺ, മത്തി, അയല തുടങ്ങിയ മത്സ്യങ്ങളിലാണ് omega 3 ഫാറ്റി ആസിഡുകൾ ധാരാളമായി കാണപ്പെടുന്നത്. ഇത്തരം ഫാറ്റി ആസിഡുകൾ HDL എന്ന ഗുഡ് കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും LDL എന്ന ചീത്ത കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡും കുറയ്ക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ രക്തസമ്മർദ്ദം കുറയ്ക്കാനും വളരെ നല്ലതാണ് മത്സ്യങ്ങൾ. ജേണൽ ഓഫ് ന്യൂട്രീഷനിൽ പ്രസിദ്ധീകരിച്ച പഠനം ഇപ്രകാരമാണ് പറയുന്നത്. 30-നും 69-നും ഇടയിൽ പ്രായമുള്ള 41 പേർക്ക് സാൽമൺ കൊടുത്തിരുന്നു. ഇവരുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെട്ടതായി കണ്ടെത്തി. അതിനാൽ ഹൃദയാരോഗ്യത്തിന് ആഴ്ചയിൽ 2 തവണയെങ്കിലും omega 3 അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ കഴിക്കണമെന്ന് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ മത്സ്യങ്ങളിലെ പ്രോട്ടീൻ, omega 3 ഫാറ്റി ആസിഡുകൾ, വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് എന്നിവ prameham, സ്ട്രോക്ക്, ചിലതരം ക്യാൻസർ തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. അടുത്തത് എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന വൈറ്റമിൻ ഡിയുടെ നല്ല ഉറവിടം കൂടിയാണ് മത്സ്യം. ആർത്തവ വിരാമം വന്ന സ്ത്രീകളിൽ ഉണ്ടാകാനിടയുള്ള ഓസ്റ്റിയോപോറോസിസ് എന്ന അസ്ഥിരോഗത്തെ ചെറുത്തു നിർത്താൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളിലൊന്നാണ് മത്സ്യം. അതിനാൽ ആർത്തവ വിരാമം എത്തിയ സ്ത്രീകളും നിങ്ങളുടെ ഡെയിലി ഡയറ്റിൽ മത്സ്യങ്ങൾ ഉൾപ്പെടുത്തുക. മാത്രമല്ല, ആരോഗ്യകരമായ നാഡീവ്യവസ്ഥ നിലനിർത്തുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട വൈറ്റമിനാണ് വൈറ്റമിൻ B12. ഈ വൈറ്റമിൻ B12 സാൽമണിലും മറ്റു മത്സ്യങ്ങളിലും അടങ്ങിയിരിക്കുന്നു. omega 3 ഫാറ്റി ആസിഡുകൾ തലച്ചോറിൻ്റെ വികാസത്തിന് ഏറ്റവും ആവശ്യമായ ഒന്നാണ്. പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന അൽഷിമേഴ്സ് രോഗത്തെ പ്രതിരോധിച്ചു നിർത്താനും നല്ലൊരു ഉപാധിയാണ് മത്സ്യം. ഇനി ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ വളരെ നല്ലതാണ് മത്സ്യങ്ങൾ. അതായത് 30 മുതൽ 50% വരെ മത്സ്യങ്ങൾ ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ബ്രസ്റ്റ് ക്യാൻസർ, കോളോൺ ക്യാൻസർ എന്നിവ.
പതിവായി മത്സ്യം കഴിക്കുന്നത് വഴി വൻകുടലിനെയും മലാശയത്തെയും ബാധിക്കാൻ സാധ്യതയുള്ള ക്യാൻസറിൻ്റെ സാധ്യതയെ ഒഴിവാക്കാൻ സാധിക്കുമെന്ന് ചില പഠനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അതിനാൽ ആഴ്ചയിൽ 3 തവണയെങ്കിലും മത്സ്യങ്ങൾ കഴിക്കുന്നത് വഴി വൻകുടലിലെ ക്യാൻസറിനെതിരെ പ്രതിരോധ വലയം തീർത്തുകൊണ്ട് വൻകുടൽ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത 12% കുറയ്ക്കാൻ കഴിയും എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. മത്സ്യങ്ങൾ ശരീരത്തിൽ പോഷകലഭ്യത ഉറപ്പുവരുത്തുന്ന ചുരുക്കം ചില ഭക്ഷണങ്ങളിലൊന്നാണ്. omega 3 ഫാറ്റി ആസിഡുകളുടെ പ്രധാന സ്രോതസ്സാണ് മത്സ്യങ്ങൾ. ഇവ കഴിക്കുന്നത് വഴി ശരീരത്തെ എപ്പോഴും ആരോഗ്യപൂർണ്ണമായി നിലനിർത്താൻ സാധിക്കുന്നു. ഇനി പ്രമേഹമുള്ളവർക്ക് കഴിക്കാവുന്ന നല്ലൊരു ഭക്ഷണം കൂടിയാണ് മത്സ്യം. മത്സ്യത്തിലെ പോഷകങ്ങൾ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ ആസ്തമയുള്ളവർക്ക് കഴിക്കാവുന്ന നല്ലൊന്നാന്തരം ഭക്ഷണമാണ് മീൻ. ഇത് ദിവസവും ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ആസ്തമയുള്ളവർക്ക് ഗുണം ചെയ്യും. ഇതുമാത്രമല്ല, കണ്ണിനും തലച്ചോറിനും വളരെ നല്ലൊരു ഭക്ഷണം കൂടിയാണ് മീൻ. ഇതിലെ omega 3 ആണ് കണ്ണിൻ്റെ റെറ്റിനയെയും തലച്ചോറിനെയും സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നത്. കൂടാതെ മീനുകൾ കണ്ണിൻ്റെ നേത്രപടലങ്ങളെ ആരോഗ്യമുള്ളതാക്കി തീർക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. മാക്യുലാർ ഡീജനറേഷൻ എന്നത് കാഴ്ച വൈകല്യത്തിനും അന്ധതയ്ക്കുമൊരു പ്രധാന കാരണമാണ്. ഇത് കൂടുതലായും പ്രായമായവരെയാണ് കൂടുതലായി ബാധിക്കുന്നത്. അതിനാൽ ഇത്തരം അവസ്ഥകൾ കുറയ്ക്കുന്നതിന് പ്രായമായവർ ദിവസവും നിങ്ങളുടെ ഡയറ്റിൽ മത്സ്യങ്ങൾ ഉൾപ്പെടുത്തണം. omega 3 ഫാറ്റി ആസിഡുകൾ, DHA, vitamin D തുടങ്ങിയ മത്സ്യത്തിൻ്റെ എല്ലാ ഘടകങ്ങളും മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നിങ്ങളെ സഹായിക്കും. അതിനാൽ മത്സ്യം നാച്ചുറൽ ആൻറ്റി ഡിപ്രസൻ്റായി പ്രവർത്തിക്കുമെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇനി പ്രായാധിക്യം മൂലം ചർമ്മത്തിലുണ്ടാകുന്ന പാടുകളെയും ചുളിവുകളെയും പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല മാർഗം ദിവസവും മത്സ്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന EPI ചർമ്മ പരിപാലനത്തിന് ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ്. സൂര്യതാപമേൽക്കാതിരിക്കാൻ ചർമ്മത്തെ പ്രാപ്തമാക്കാൻ ഇതിന് കഴിവുണ്ട്. കൂടാതെ ചില സ്കിൻ ക്യാൻസറുകളെ പ്രതിരോധിക്കാനും ശേഷിയുള്ള ഒന്നാണ് മത്സ്യങ്ങൾ. മത്തി, അയല, കൊഴുവ, ചൂര, കേര തുടങ്ങിയ മീനുകളെല്ലാം omega 3 ഫാറ്റി ആസിഡുകളാൽ സമ്പുഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം ധാരാളമായി കഴിക്കാൻ ശ്രമിക്കണം. മലഞ്ഞിൽ, കിവിയർ, കടൽ സ്രാവ് തുടങ്ങിയ മീനുകൾ കഴിക്കുമ്പോൾ പ്രത്യേക ശ്രദ്ധ വേണം. ഇവയിൽ മെർക്കുറി കൂടുതലായി അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് ശരീരത്തിന് ദോഷം ചെയ്യാൻ സാധ്യതയുണ്ട്. മീനുകൾ മിക്കപ്പോഴും വറുത്തും പൊരിച്ചുമൊക്കെ കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. എന്നാൽ ഇത് പലരിലും കൊളസ്ട്രോൾ കൂട്ടാൻ കാരണമാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് മീൻ കറി വെച്ച് കഴിക്കുന്നതാണ് കൂടുതൽ ആരോഗ്യകരം. അപ്പോൾ ഫ്രണ്ട്സ്, മത്സ്യം കഴിക്കുന്നത് കൊണ്ട് ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിനാൽ ഡെയിലി ഡയറ്റിൽ മത്സ്യങ്ങൾ ഉൾപ്പെടുത്തുക. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കാവുന്നതാണ്. Thank.